Erumapetty പഞ്ചായത്തിലെ മുണ്ടൻകോട് ഗ്രാമത്തിൽ വീട് തകർന്നു വീണ് ദുരിതത്തിലായ പ്രായം ചെന്ന സഹോദരിമാർക്ക് യൂത്ത് കോൺഗ്രസ് വീട് നിർമ്മിച്ചു നൽകുന്നു. ഡിസംബർ ഇരുപത്തി ആറ് വ്യാഴാഴ്ച രാവിലെ പത്തു മണിക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്നേഹഭവനത്തിന്റെ കട്ടിളവെപ്പ് നിർവഹിക്കും. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ മുണ്ടൻകോട് ഗ്രാമവാസികളായ കാളിക്കുട്ടി എന്ന തങ്കയും സഹോദരി വത്സലയും താമസിച്ചിരുന്ന വീട് കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്നു. ആഴ്ചകൾക്ക് മുമ്പ് വീട് പൂർണ്ണമായും നിലംപൊത്തി. പഞ്ചായത്ത് അധികൃതരും റവന്യൂ വകുപ്പും ഇവരെ സംരക്ഷിക്കുവാനോ വീട് നിർമ്മിച്ചു നൽകുവാനോ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റി മാതൃസംഘടനയായ കോൺഗ്രസിന്റെ സഹകരണത്തോടെ ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ മുന്നോട്ട് വന്നത്.
ഏകദേശം എഴുന്നൂറോളം ആളുകളാണ് ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ എഴുന്നൂറ് ആളുകൾ ഉൾപ്പെട്ടപ്പോ പോലും ആദ്യത്തെ അഞ്ചു പേരിൽ ഉൾപ്പെടുന്ന ഈ തങ്കച്ചീനെ ഒഴിവാക്കപ്പെടുകയാണ്. അത് തകർന്നു വീണിട്ടും ഒരു അടിയന്തര സഹായം എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ ഏഹ് പഞ്ചായത്ത് സംവിധാനങ്ങളോ അല്ലെങ്കിൽ റവന്യൂ സംവിധാനങ്ങളോ ഒരു അഞ്ചിന്റെ പൈസ കുടുംബത്തിന് കൊടുത്തില്ല. അവരെ ഒന്ന് മാറ്റി താമസിപ്പിക്കാൻ പോലുമുള്ള ഒരു സാഹചര്യം ഇവിടുത്തെ ഏഹ് ഇതൊക്കെ ചെയ്യേണ്ട ഭരണ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഏകദേശം നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് K S Narayanan Namboothiri M L A നിർമ്മിച്ചു നൽകിയ വീട്ടിലായിരുന്നു ഇവർ കഴിഞ്ഞിരുന്നത്. കാലപ്പഴക്കത്താൽ വീട് വാസയോഗ്യമല്ലാതായി മാറിയിരുന്നു. നിരാലംബരും പട്ടികജാതി വിഭാഗക്കാരുമായ ഈ സഹോദരിമാർ വീട് ലഭിക്കാൻ ലൈഫ് ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ പലതവണ അപേക്ഷ സമർപ്പിച്ചെങ്കിലും ഇവരെ പരിഗണിക്കാൻ കാലാകാലങ്ങളിൽ മാറിവന്ന സി പി എം വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയും തയ്യാറായില്ലെന്നും ആനുകൂല്യം ലഭിക്കാൻ ഏറ്റവും അർഹതയുള്ളവരായിട്ടും കോൺഗ്രസ് അനുഭാവികളായിരുന്നു എന്നതിനാലാണ് ഇവരെ മനഃപൂർവ്വം ഒഴിവാക്കിയതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
ഇരുപത്തിയാറാം തീയതി നിർധനരായിട്ടുള്ള തങ്കച്ചേച്ചിയും ആ തങ്കച്ചേച്ചിയുടെ അനിയത്തിക്കും വേണ്ടി യൂത്ത് കോൺഗ്രസും അതുപോലെ കോൺഗ്രസും നമ്മുടെ പോഷക സംഘടനകളും നമ്മളുമായി സഹകരിക്കുന്ന ഒരുപാട് പേരുടെ സഹായ സഹകരണത്താൽ തുടങ്ങി വയ്ക്കുന്ന വീടിന്റെ കട്ടിളവെപ്പ് കർമ്മത്തിന് വേണ്ടിയിട്ടാണ്. ആ കട്ടിളവെപ്പ് കർമ്മത്തിന് അവിടെ എത്തുന്നത് രാഹുൽ മാങ്കൂട്ടം, സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോൾ പാലക്കാടിന്റെ എം എൽ എ കൂടിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടാണ്.
കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത്തെ ഭവനമാണിത്. ചടങ്ങിനുശേഷം നെല്ലുവായ് സെന്ററിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സ്വീകരണം നൽകും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Aju Nelluvai, Congress block vice president P S Suneesh, നേതാക്കളായ M M Nishad, C K Narayanan, A U Manaf എന്നിവർ പങ്കെടുത്തു. C C T V news, Erumapetty.